അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തുൽ ലുഖ്മാനിലെ ഏഴ് ആയത്തുകളാണ് നാം ഇതുവരെ മനസ്സിലാക്കിയത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ലഹും ജന്നാത്തുൻ നഈം ഖാലിദീന ഫീഹാ വഅദല്ലാഹി ഹഖ്ഖാ വഹുവൽ അസീസുൽ ഹകീം. ഖലഖസ്സമാവാതി ബഗൈരി അമദിൻ തറൗനഹാ. അമദിൻ ത തൻവീനേഷം താ വരുമ്പോൾ ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. വഅൽഖാ ഫിൽ അർദി റവാസിയ അൻ തമീദ ബിക്കും. ആ ത അവിടെയും സുക്കൂനുള്ള നൂനിനേഷം താ വരുമ്പോൾ ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ. മിൻ കുല്ലി അവിടെയും ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. ദാബത്ത് അവിടെ നീട്ടിയോതണം. വഅൻസൽനാ മിനസ്സമാഇ മാഅൻ ഫഅൻബത്നാ ഫീഹാ ഫഅൻബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ കരീം. അവിടെ വൻസ എന്നിടത്തിലുള്ള ഇഖ്ഫാ അം അതേപ്രകാരം തന്നെ മേങ്കു അവിടെയും ഇഖ്ഫാ. അമ്പത്തിന എന്നുള്ളത് സുക്കൂനേഷം ബാ ആണ് വരുന്നത്. അപ്പൊ അവിടെ ഇഖ്ലാബാണ്. അമ്പ മീമാക്കി മറിച്ച് മണിച്ച് ഓതണതാണ്. ഹാദാ ഖൽഖുല്ലാഹ് ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനിഹി ബലിദ്ദാലിമൂന ഫീ ളലാലിൻ മുബീൻ. ഫീ ളലാലിൻ മു തൻവീനേഷം മീമ് വരുമ്പോ ഇദ്ഗാമും ബിഗുന്നയാണ്. വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മത അനിഷ്കുർ ലില്ലാഹ് വമൻ യഷ്കുർ. വമൻ യ തൻവീനേഷം യാ വരുമ്പോ ബിഗുന്നയാണ്, ഇദ്ഗാമും ബിഗുന്ന ശദ്ദ് ചെയ്ത് മണിച്ചോതണം. വമൻ യഷ്കുർ ഫഇന്നമാ യഷ്കുറു ലിനഫ്സിഹി വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്.
കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹുവിന്റെ വചനങ്ങളെ പരിഹസിക്കുന്ന ആളുകൾക്കുള്ള താക്കീത് നൽകിയതിന് ശേഷം ഇന്നല്ലദീന ആമനു, തീർച്ചയായും വിശ്വാസ വിശ്വസിക്കുകയും വ അമിലുസ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർ, ലഹും അവർക്കുണ്ട് ജന്നാത്തുൻ നഈം, സുഖാനുഭൂതിയുടെ നഈമായ അനുഗ്രഹീതമായ സ്വർഗങ്ങളുണ്ട്, പൂന്തോട്ടങ്ങളുണ്ട്. അപ്പോൾ വിശ്വാസികളായ സൽക്രമം പ്രവർത്തിച്ച ആളുകൾക്ക് അനുഗ്രഹീതമായ സ്വർഗത്തോപ്പുകളുണ്ട്. ഖുറാനിലെ ഒരുപാട് ആയത്തുകളിൽ ഇന്നല്ലദീന ആമനു അല്ലെങ്കിൽ അല്ലദീന ആമനു അമിലു സ്വാലിഹാത്ത് എന്ന് കാണാം. ഞങ്ങൾ വിശ്വാസികളാണ് എന്ന് പറഞ്ഞ് മാത്രം നടക്കുന്നത് കൊണ്ട് സ്വർഗലബ്ധി ഉണ്ടാകണമെന്നില്ല. കുറേ നല്ല കാര്യം ചെയ്താലും സ്വർഗം കിട്ടണമെന്നില്ല. ഇത് രണ്ടും ചേർന്ന് വരണം, വിശ്വാസത്തോടൊപ്പമുള്ള സൽക്കർമ്മങ്ങൾ. അതാണ് അതിന്റെ പൊരുൾ. ഒരാൾ എന്ത് കർമ്മം ചെയ്താലും അത് വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ് എങ്കിൽ അത് പ്രതിഫലാർഹമാണ്. ഒരാൾ ഏത് ദുഷ് ഏത് വിശ്വാസിയാണെങ്കിലും ആ വിശ്വാസി സൽക്കർമ്മം ചെയ്യുന്നില്ലെങ്കിൽ വിശ്വാസം കൊണ്ട് മാത്രം ഒരു കാര്യം ഉണ്ടാവില്ല. ഞാൻ മൂമിനാന്ന് പറഞ്ഞ് നടന്നുകൊണ്ട് കാര്യമില്ല എന്നർത്ഥം. ഖാലിദീന ഫീഹ, അവരതിൽ നിത്യവാസികളാണ്. അഥവാ സ്വർഗത്തിൽ എന്നേക്കുമായി അവിടെ തന്നെ താമസിക്കാം, അവിടെ നിന്ന് എങ്ങോട്ടും പോകേണ്ടി വരില്ല. വഅദല്ലാഹ്, അള്ളാഹുവിന്റെ വാഗ്ദാനം ഹക്കൻ, അതൊരു യഥാർത്ഥ വാഗ്ദാനമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. വെറുതെ പടച്ചോ നിങ്ങൾക്ക് വാക്ക് തരികയല്ല, അതൊരു യാഥാർത്ഥ്യമായ യഥാർത്ഥത്തിലുള്ളൊരു വാഗ്ദാനമാണ്. വഹുവ, അള്ളാഹുവാണ് അൽ അസീസ് അൽ ഹക്കീം, അവൻ പ്രതാപശാലിയാണ്, അവൻ അഗാധമായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ പരലോകത്തുള്ള സ്വർഗം ഇവിടെ തഫ്സീർ റാസി പറഞ്ഞതായിട്ട് കാണാം. തൊട്ടുമുമ്പുള്ള ആയത്തിൽ ഫബശ്ശിർഹു ബിഅദാബിൻ അലി, അവിടെ ഏകവചനമാണ്. അദാബിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മിക്കപ്പോഴും അത് ചെയ്യുന്ന ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. എന്നാൽ സ്വർഗം അള്ളാഹു ഒരു ബഹുവചന രൂപത്തിലാണ് പറഞ്ഞത് എന്നാണ്. അള്ളാഹുവിന്റെ കോപത്തേക്കാൾ അവന്റെ റഹ്മത്ത് അതിജയിക്കുമെന്ന ഹദീസിനോട് ചേർത്തി വായിക്കാം. അപ്പോൾ അള്ളാഹു വിശ്വാസികൾക്ക് വലിയ ഓഫറാണ് നൽകുന്നത്. എന്നിട്ട് വിശ്വാസത്തിലേക്ക് എത്താനുള്ള ചില കാഴ്ചകളെ ആയാത്തുകളിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണ്. ഖലഖസ്സമാവാതി ബിഗൈരി അമദിൻ തറൗനഹാ. ഖലഖസ്സമാവാത്ത്, ആകാശങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. ബിഗൈരി അമദിൻ തറൗനഹാ, നാം കാണാത്ത തൂണുകളോടെ, അല്ലെങ്കിൽ തൂണുകൾ നാം കാണുന്ന രൂപത്തിലല്ലാതെ. ഇതിനെ രണ്ട് രൂപത്തിൽ വ്യാഖ്യാനിക്കാം എന്നാണ്. ഒന്ന്, തൂണുകൾ കൂടാതെ നിങ്ങൾ കാണുന്ന, അഥവാ നമ്മളിപ്പോ ആകാശത്തെ കാണുന്നത് തൂണുകളില്ലാതെയാണ്. ഒരു തൂണിൽ മുകളിലേക്ക് എന്തെങ്കിലും നിൽക്കണമെങ്കിൽ നമുക്കൊരു തൂണ് വേണം. നമുക്കൊരു മേൽക്കൂര ഉണ്ടാക്കണമെങ്കിൽ താഴെ ആദ്യം തൂണുണ്ടാക്കണം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൂമിക്കൊരു മേൽക്കൂര വേണമെങ്കിൽ ആദ്യം തൂണുണ്ടാക്കണം. അത് പന്തലായാലും ഹാളായാലും പൊരയായാലും ബിൽഡിംഗ് ആയാലും ആദ്യം തൂണ് വേണം. എന്നാൽ ഭൂമിയുടെ മേൽക്കൂരയാകുന്ന ഈ പ്രപഞ്ചത്തിലേക്ക് വിശാലമായി നിൽക്കുന്ന ആകാശം, അതിന് തൂണാവശ്യമില്ല. ഈ പ്രപഞ്ച സംവിധാനത്തിന്റെ ഭാഗമാണത്. ആകാശം ഭൂമിയിലേക്ക് പതിച്ച്, അതല്ലെങ്കിൽ ആകാശത്തുള്ള ഒന്നും ഭൂമിയിലേക്ക് പതിക്കാതെ അതിനെ സംവിധാനിച്ചവൻ അവനാണ്. അപ്പോൾ ഇതിലേറ്റവും അനുയോജ്യമായ വ്യാഖ്യാനം തൂണുകൾ കൂടാതെ നിങ്ങൾ കാണുന്ന എന്ന വ്യാഖ്യാനമാണ്. എന്നിട്ട് വ അൽഖാഫിൽ അർളി, ഭൂമിയിൽ അവൻ സ്ഥാപിച്ചിരിക്കുന്നു എന്ത്? റവാസിയ. റാസിയത്ത് റവാസി എന്ന് പറഞ്ഞാൽ ആണികൾ അല്ലെങ്കിൽ ഉറച്ച മലകൾ. അൻ തമീദബിക്കും, അത് നിങ്ങളെയും കൊണ്ട് ചരിഞ്ഞു പോകാതിരിക്കാൻ. അപ്പോ ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ട് ഉള്ള പഠനങ്ങൾ നമുക്കറിയാം. ഭൂമിയിലേക്ക് മലകളെന്ന് പറയുന്നത് അതിൻ്റെ പാറകള് അത് വേരൂന്നി നിൽക്കുന്നത് ഒരാണി പോലെയാണ് എന്നാണ്. ഭൂമി ഒരു ഗോളാകൃതിയിലാണെന്നും അത് നിരന്തരം കറങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്നും അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുവെന്നും ഒക്കെ നമ്മൾ പഠനങ്ങളിൽ മനസ്സിലാക്കിയതാണ്. ഭൂമി ഉറച്ചു നിൽക്കുന്ന ഒന്നല്ലായിരുന്നുവെങ്കിൽ ചലിക്കുന്ന ഒന്ന് നമുക്കറിയാം, അതിൻ്റെ മുകളിലുള്ളതൊക്കെ പറന്നും അത് ശരിയായ രൂപത്തിൽ നിൽക്കാതെയും ഇരിക്കും. അപ്പൊ ഭൂമിയെ ഉറപ്പിച്ചത് ഈ പർവ്വതങ്ങളാകുന്ന ആണികൾ കൊണ്ടാണ് എന്ന് ഖുർആൻ സ്ഥാപിക്കുന്നുണ്ട്. അതേപ്രകാരം തന്നെ വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ, ഭൂമിയിൽ ധാരാളം ജീവജന്തുക്കളെ അവൻ പരത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ വിവിധ ഭാഗങ്ങളിലേക്ക് അവൻ പറഞ്ഞയച്ചിരിക്കുന്നു. വ അൻസൽനാ മിനസ്സമാഇ മാഅ, ആകാശത്ത് നിന്ന് വെള്ളമിറക്കിയിരിക്കുന്നു. ഫഅംബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ കരീം, എന്നിട്ട് അതിൽ വിശിഷ്ടമായ മാന്യമായ എല്ലാ ഇണകളെയും അതുകൊണ്ടവൻ മുളപ്പിക്കുന്നു. ഈ ഒരു ആയത്തിൽ എല്ലാമുണ്ട്. ഭൂമിയിൽ മുളക്കുന്ന സസ്യലതാദികളുണ്ട്, നമുക്കുപകാരപ്പെടുന്നതുമല്ലാത്തതുമായ അനേകം ജീവജാലങ്ങളുണ്ട്, ഭൂമിയിലെ പർവ്വതങ്ങളുണ്ട്, അതേപ്രകാരം തന്നെ ആകാശമുണ്ട്. ഒരൊറ്റ ആയത്തിൽ പ്രപഞ്ചത്തിന്റെ മുഴുവൻ അനുഗ്രഹങ്ങളെയും അള്ളാഹു എടുത്തു പറയുകയാണ്. നോക്കൂ, ഭൂമിയിലെ സൗജിൻ കരീം എന്ന് പറയുന്ന പദപ്രയോഗം എല്ലാം ഇണകളായിട്ടാണ് സൃഷ്ടിക്കപ്പെടുന്നത്. സൂറത്ത് യാസീൻ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം പ്രത്യുൽപാദനം നടക്കണമെങ്കിൽ ഒന്ന് മറ്റൊന്നുമായി ചേരേണ്ടതുണ്ട്. ഒരു നെഗറ്റീവിനൊരു പോസിറ്റീവ് വേണം, ന്യൂട്രോണും പ്രോട്ടോണും വേണം. അങ്ങനെ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും അതിനെ പുനരുൽപാദനത്തിന് ഉള്ള സംവിധാനത്തോടുകൂടി ഭൂമിയിൽ അള്ളാഹു വ്യാപിപ്പിച്ചിരിക്കുന്നുവെന്നാണ്. ഭൂമിയിലെ പല ജീവജാലങ്ങളുമുണ്ട്. എന്താണതിന്റെ ദൗത്യമെന്ന് നമുക്കറിയാത്തതുണ്ട്, അറിയുന്നതുണ്ട്. അവയൊക്കെ ഭൂമിയുടെ നിലനിൽപ്പിന് ആവശ്യവുമാണ്. അള്ളാഹു ആ രൂപത്തിൽ അതിനെ സംവിധാനിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് അള്ളാഹുവിന്റെ ചോദ്യം, ഹാദാ ഖൽഖുല്ലാഹ്, ഇതാണ് അള്ളാഹുവിന്റെ സൃഷ്ടി. ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനി, ഫഅറൂനി, അപ്പോൾ നിങ്ങൾ എനിക്ക് കാണിച്ചു തരിക, മാദാ ഖലഖല്ലദീന മിൻ ദൂനിഹി, അവന് പുറമെയുള്ളവരെന്താണ് സൃഷ്ടിച്ചത് എന്ന്. ബലിൽ ളാലിമൂന ഫീ ളലാലിൻ മുബീൻ. അങ്ങനെ അള്ളാഹുവിന് പുറമെ മറ്റു വല്ലതും സൃഷ്ടിച്ചുവെന്ന് പറയുന്ന ളാലിമീങ്ങളുണ്ടല്ലോ, അക്രമികളാരികളായ ആളുകളുണ്ടല്ലോ. ഫി വലാലിൻ, അവർ വഴികേടിലാണ്, മുബീൻ, വ്യക്തമായ നിർമാർഗത്തിലാണ്, അവർ നേർമാർഗത്തിലല്ല. അപ്പൊ അള്ളാഹുവിന് പുറമെ ആരും ഒന്നും ലോകത്ത് സൃഷ്ടിച്ചിട്ടില്ല. ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അള്ളാഹുവാണ്, ഇതിന്റെ സംവിധായകൻ അള്ളാഹുവാണ്, ഇതിനെ നിലനിർത്തുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു അല്ലാത്ത ആരെങ്കിലും നമുക്കൊന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഇതാ ഇത് ഇന്നയാളാണ്, ഇത് ഇന്നയാളാണ്. അല്ല, ലോകത്ത് ജനിച്ചവരെല്ലാം മരിച്ചു പോയിക്കൊണ്ടേയിരിക്കുന്നു. ആരും ഭൂമിയിൽ ശാശ്വതരായി നിലനിൽക്കുന്നില്ല. ഓരോരുത്തരും അവരവരുടെ കരവിരുതുകൾ കൊണ്ടുണ്ടാക്കിയ സാധനം പോലും നശിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ പടച്ചതമ്പുരാൻ ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് നിശ്ചയിച്ച കാലത്തേക്കുള്ള എല്ലാ വിഭവങ്ങളും ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ചില പരീക്ഷണങ്ങളുടെ ഭാഗമായി പലതും പലതും നഷ്ടപ്പെടുത്തിയും നഷ്ടപ്പെട്ടുമൊക്കെ നമ്മളതിനെ കാണുകയും അനുഭവിക്കുകയും ചെയ്യേണ്ടി വരുമെന്ന് മാത്രം. അപ്പോൾ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന് തുല്യമായി ഇതാ ഇന്നയാളാണ് എന്ന് പറയാൻ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ആരുമില്ല. മനുഷ്യൻ എത്രമേൽ ദുർബലനാണ് എന്ന് നമ്മുടെ Wayanad ടിൽ സംഭവിച്ച ദുരന്തങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാരണം ആർക്കും ഒന്നും പ്രവചിക്കാൻ പറ്റാത്ത അത്രമേൽ ദുർബലനായി പോകുന്ന ചില നിമിഷങ്ങളൊക്കെ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോവുകയാണ്. അള്ളാഹുവിനെ കൂടുതൽ വണങ്ങുവാനും അള്ളാഹുവിന് കൂടുതൽ വഴിപ്പെടുവാനും അള്ളാഹുവിൻ്റെ ശുക്രുള്ളവരായി തീരുവാനുമൊക്കെ നമ്മളൊന്നുകൂടി ഇത്തരം ദൃഷ്ടാന്തങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. അതുകൊണ്ട് അടുത്ത ആയത്തിൽ ഈ മഹാപ്രപഞ്ചത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ പറഞ്ഞതിന് ശേഷം ഈ അധ്യായത്തിന്റെ പേര് ലുഖ്മാൻ എന്നാണല്ലോ. ആ ലുഖ്മാൻ എന്ന് പറഞ്ഞ ലുഖ്മാനുൽ ഹക്കീം, ജ്ഞാനിയായ അഥവാ തത്വജ്ഞാനിയായ ലുഖ്മാൻ എന്നാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള പരാമർശമാണ് അടുത്ത ആയത്ത്. വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മത അനിഷ്കുറു ലില്ലാഹ്. വലഖദ് ആതൈനാ, തീർച്ചയായിട്ടും നാം നൽകുകയുണ്ടായി, ലുഖ്മാന ലുഖ്മാന് നൽകുകയുണ്ടായി, അൽ ഹിക്മത വിജ്ഞാനം, അനിഷ്കുറു ലില്ലാഹ് അള്ളാഹുവിന് നന്ദി ചെയ്യണം എന്ന്. വമൻ യശ്കുർ, ആര് അള്ളാഹുവിന് നന്ദി കാണിക്കുന്നുവോ, ഫഇന്നമാ യശ്കുറു ലിനഫ്സിഹി, അവൻ അവനോട് തന്നെയാണ് നന്ദി കാണിക്കുന്നത്. വമൻ കഫറ, ആര് അള്ളാഹുവിനോട് നന്ദി കേട് കാണിക്കുന്നുവോ, ഫഇന്നല്ലാഹു ഹമീദ്, അള്ളാഹു ഗനിയാണ്, അവൻ സ്വയം പര്യാപ്തനാണ്, അവൻ ധന്യനാണ്, അവൻ സ്തുത്യർഹനാണ്. അപ്പോ ലുഖ്മാൻ അൽ ഹക്കീം ജ്ഞാനിയായ മഹാജ്ഞാനം ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ഇദ്ദേഹം പ്രവാചകനാണോ? ആണെന്നും അല്ലെന്നും അഭിപ്രായമുണ്ട്. അല്ലെന്ന അഭിപ്രായത്തിനാണ് പ്രാമുഖ്യം ലഭിച്ചിട്ടുള്ളത്. കാരണം പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ലുഖ്മാൻ എന്ന പേര് എണ്ണപ്പെട്ടിട്ടില്ല. എന്നാൽ ജ്ഞാനിയാണ്, അള്ളാഹു വലിയ അറിവ് നൽക നൽകിയ ആളാണ്. ആ അറിവ് നിമിത്തം അഹങ്കാരത്തിലേക്കോ വഴി വഴികേടിലേക്കോ പോയില്ല. അള്ളാഹുവിനെ വഴിപ്പെടുന്നതിലേക്കും ശുക്ർ ചെയ്യുന്നതിലേക്കും എത്തി എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ അള്ളാഹുവിന് ശുക്ർ ചെയ്യുക എന്നുള്ളത് വിജ്ഞാനത്തിന്റെ, അതേപ്രകാരം തന്നെ ഓരോ മനുഷ്യരുടെയും വിവേകത്തിന്റെ അടയാളമാണ്. ഇനി അള്ളാഹുവിനൊരാൾ ശുക്ർ ചെയ്തില്ല, വമൻ കഫറ, നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കുന്നില്ല, നമ്മളൊക്കെ തോന്നിവാസത്തിൽ മുഴുകി, ഫൈനല്ലാഹ ഗനിയുൻ ഹമീദ്, പടച്ചോന്റെ മഹത്വത്തിനൊന്നും കുറയില്ല. അള്ളാഹു ധന്യനാണ്, അള്ളാഹു സ്വയം പര്യാപ്തനാണ്, അള്ളാഹു ഐശ്വര്യവാനാണ്. നമ്മൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും പടച്ചോന്റെ മഹത്വത്തിലൊന്നും കുറയില്ല, നമുക്കേ നഷ്ടപ്പെടുള്ളൂ. അതുകൊണ്ട് നാം ചെയ്യുന്ന ഓരോ ശുക്റും നമുക്ക് വേണ്ടിയാണ്.
നിങ്ങളുടെ ഇൻ ശക്കർത്ത ലഅസീദന്നക്കും, ശുക്ർ ചെയ്യുന്നവർക്ക് അള്ളാഹു വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ചു നൽകുന്നതാണ്. അപ്പോ നമുക്കറിയാം, വിജ്ഞാനം എന്ന് പറയുന്നത് നമുക്ക് ഉപകാരപ്പെടുന്നതായിരിക്കണം. ഒരുപാട് പഠിച്ചു, അതുകൊണ്ട് ജീവിതത്തിലൊന്നും ഉപകാരപ്പെടുന്നില്ലെങ്കിലോ? അപ്പൊ നമ്മുടെ ഇൽമ്, നമ്മുടെ അറിവ്, നമ്മുടെ ജ്ഞാനം നമ്മുടെ അഹ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ വിനയാന്വിതരാക്കുകയും ശുക്രുള്ളവരാക്കി തീർക്കുകയും ചെയ്യുക എന്നതാണ് വിജ്ഞാനത്തിന്റെ ഒന്നാമത്തെ ധർമ്മം. അല്ലാത്തതെല്ലാം പാഴ്വേലയാണ്. വർഷങ്ങളോളം ബിരുദത്തിന് വേണ്ടി നമ്മളെ മക്കൾ പഠിക്കുന്നു, ധാർമ്മികമായി അവർക്കൊന്നും അവരുടെ ഉള്ളിൽ കയറി ചെല്ലുന്നില്ലെങ്കിൽ അതൊക്കെ വൃഥാവിലാണ്. നോക്കൂ, വലിയ പ്രൊഫസർമാർ, വലിയ വിദ്യാഭ്യാസമുള്ളവർ, വലിയ സയന്റിസ്റ്റുകൾ എന്നറിയപ്പെടുന്നവരൊക്കെ മറ്റുള്ളവരെ തകർക്കുവാനും നശിപ്പിക്കുവാനും രോഗി അറിയാതെ ഉള്ളിലുള്ള വൃക്കകൾ എടുക്കാനൊക്കെ തോന്നുന്ന ഡോക്ടേഴ്സ് ഉണ്ടല്ലോ, അവരെന്ത് പഠിച്ചിട്ടെന്താ? ധർമ്മമറിയാത്ത, മാന മാനവികതയെപ്പറ്റി ബോധമില്ലാത്ത, മനുഷ്യനെ അറിയാത്ത വിജ്ഞാനം അതിന് ഒരു ഉപകാരവുമില്ലാത്ത ഒന്നാണ്. അപ്പൊ ജ്ഞാനം, വിജ്ഞാനം എന്നൊക്കെ പറയുന്നത് മനുഷ്യർക്ക് വേണ്ടി സൃഷ്ടാവിനെ അറിയുവാൻ, സൃഷ്ടാവിന് നന്ദി കാണിക്കുവാൻ ഒരു മനുഷ്യന്റെ ഉള്ളിൽ തോന്നിപ്പിക്കുന്ന വിജ്ഞാനമായിരിക്കണമെന്നതാണ്. ലുഖ്മാനുൽ ഹക്കീമിന് അതുണ്ടായിരുന്നു, ശുക്റുള്ളവനായിരുന്നു. ആ ശുക്ർ അള്ളാഹു ആവശ്യപ്പെട്ടതുകൂടിയാണ് മനുഷ്യരോട്, നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ ശുക്ർ ചെയ്യണമെന്ന്. അങ്ങനെയായിരുന്നു ലുഖ്മാനുൽ ഹക്കീം എന്നുകൂടി ഇവിടെ പറഞ്ഞു വെക്കാൻ. അവനവന് തന്നെയാണ് ഓരോരുത്തരും ശുക്ർ ചെയ്യുന്നതെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മുടെ എല്ലാ ഇബാദത്തുകളും നമുക്ക് പ്രതിഫലം കിട്ടാൻ വേണ്ടി മാത്രമാണ്. പടച്ചോൻ വലിയവനാക്കാൻ നമ്മൾ പറഞ്ഞാലും ഇല്ലെങ്കിലും അതിന്റെ ആവശ്യമില്ല. പടച്ചോൻ വലിയവൻ തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശുക്റുള്ളവരായി, നന്ദിയുള്ളവരായി. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്താൽ രാത്രി നേരങ്ങളിൽ അത് കാവലിരിക്കും. നമ്മളൊരു പോത്തിന് ഭക്ഷണം കൊടുത്താൽ നമുക്ക് വേണ്ടി വയലേലകളിൽ രാവന്തിയോളം പണിയെടുക്കും. നമ്മളൊരു ആനക്ക് ഭക്ഷണം കൊടുത്താൽ നമുക്ക് വേണ്ടി തടിവലിക്കും. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ജീവിതകാലം മുഴുവനും നമ്മൾ നന്ദി കാണിച്ചാലും മതിയാവില്ല. ശുക്രുള്ളവരായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.